സോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ടർബോ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് ആയിട്ട് ഇറങ്ങിയിരിക്കുക. മൂവി ആസ് സച്ച് നല്ല സിനിമയാണ്, ഒരു സംശയമില്ല. ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. എസ്പെഷ്യലി നമ്മൾ ആദ്യം വിചാരിച്ചത്, ഞാൻ നമ്മുടെ മമ്മൂക്കയുടെ ഒരു ടൈപ്പ് ഓഫ് മൂവി ഉണ്ടല്ലോ, അതായത് നമ്മുടെ കോട്ടയം കുഞ്ചൻ സ്റ്റൈൽ, അത് തുടക്കത്തിൽ അങ്ങനെ ഫീൽ ചെയ്തു. അതായത് ഒരു പള്ളിപ്പെരുന്നാളിലെ ഇഷ്യൂ നടക്കുമ്പോഴത്തേക്ക് മമ്മൂക്ക രക്ഷിക്കാൻ വരുന്ന ഒരു സംഭവങ്ങളൊക്കെ. പക്ഷെ അതൊന്നും അല്ല മൂവി. മൂവി ഒരു വേറെ ലെവലിലേക്ക് പോവാം. ഒരു ഹേസ്റ്റ് മൂവി ആയിട്ട് വേണേൽ പറയാം, ഒരു ബാങ്ക് റോബറി മൂവി ആയിട്ട് പറയാം, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ. ഞാൻ അധികം അതിൽ സ്പോയിലറിലേക്ക് പോകുന്നില്ല. കുറേ കഥാപാത്രങ്ങളുണ്ട്. ഇപ്പൊ രാജ് ബി ഷെട്ടി ആയിക്കോട്ടെ, ബിന്ദു പണിക്കർ ആയിക്കോട്ടെ, അഞ്ജന ആയിക്കോട്ടെ, അങ്ങനെ കുറെ കഥാപാത്രങ്ങളുണ്ട്. മൂവി ഒരു മാസ് മൂവി തന്നെയാണ്, നോ ഡൗട്ട്. പക്ഷേ അതിനകത്ത് മമ്മൂക്കയുടെ ഒരു ഒരു സിഗ്നേച്ചർ ഉണ്ട്. അദ്ദേഹത്തിന്റെ കുറച്ച് എന്താ പറയുക ഇമോഷൻ സാധനങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ തനതായിട്ടുള്ള കോമഡി ഉണ്ട്. നമ്മുടെ മറ്റേ കോട്ടയം കുഞ്ഞച്ചൻ പറയുന്നില്ലേ, ശരിയാണല്ലോ, രണ്ട് കണ്ണുകളുണ്ടല്ലോ. സോ ആ സ്റ്റൈൽ ഓഫ് കുറെ കാര്യങ്ങളത് ആഡ് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി മൂവി ഇഷ്ടപ്പെടും. ഫസ്റ്റ് ഹാഫ് വരെ ഒരു നോർമൽ പേസിലൊന്നുമല്ല, ഒരു high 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 range ആയിട്ട് ഇങ്ങനെ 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 കയറി കയറി പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇന്റർവെൽ പഞ്ചിൽ ഒരു വലിയൊരു ഇഷ്യൂ, അതായത് വലിയൊരു ഇഷ്യൂ ആയിട്ടാണ് നിർത്തിയിരിക്കുന്നത് മൂവി. കുറെ കഥാപാത്രങ്ങളുമായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ മറ്റേ റോഷാക്കിലെ കുറെ കഥാപാത്രം കണ്ടു, അതിനകത്ത് നമ്മുടെ സുഹൃത്തായിട്ട് വന്ന ആളുകളൊക്കെ ഇനി സിനിമയിലുണ്ട്. ആൻഡ് കുറെ ആളുകളായിട്ട് നമുക്ക് പരിചിതമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഉണ്ട്. ചെന്നൈ നടക്കുന്ന സംഭവം, ഇടുക്കി നടക്കുന്ന സംഭവം, ഈ പറഞ്ഞ പോലെ ഒരു ബാങ്ക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിട്ട് നടക്കുന്ന സംഭവം, അതിനകത്ത് രാജ് ബി ഷെട്ടിയുടെ ഒരു ഇൻവോൾവ്മെന്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് കാന്താര അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ആളുകളുടെ ക്രൂവിൽ നിൽക്കുന്ന ഒരാളാണ് രാജ് ബി ഷെട്ടി, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ചേട്ടനായിരുന്നു, ചേട്ടനാണോ കസിൻ ചേട്ടനാണോ, അപ്പം അദ്ദേഹത്തിന് ഇൻവോൾവ്മെന്റ് ഉണ്ട്. സോ മൂവി ഉറപ്പായിട്ടും നല്ല മൂവി തന്നെ ആയിരിക്കും. മിഥുൻ മാനുവൽ ആണ് ഇതിന്റെ കഥ, നമുക്കറിയാം. വൈശാഖാണ് ഇതിന്റെ ഡയറക്ഷൻ അറിയാം. സോ വൈശാഖിന്റെ ഡയറക്ഷനിൽ കുറെ സിനിമകൾ ഇതിന് മുമ്പ് നമ്മൾ നോക്കിയപ്പോഴത്തേക്കും നമുക്ക് പ്രതീക്ഷ കിട്ടാത്ത, നമ്മുടെ കൈവിട്ട് പോയിട്ടുള്ള കുറെ സിനിമകളുണ്ട് വൈശാഖിന്. പക്ഷെ അതിൽ നിന്ന് എനിക്ക് തോന്നുന്നു വ്യത്യസ്തമാണ്, വേറിട്ട് നിൽക്കുന്നുണ്ട്. കാരണം അത് മമ്മൂക്കയുടെ ഒരു ഇൻവോൾവ്മെന്റ്, അദ്ദേഹത്തിന്റെ സ്റ്റൺസിന്റെ ഒരു ഇത്, ആൻഡ് അദ്ദേഹത്തിന്റെ കോമഡി. നമുക്ക് എപ്പോഴും മമ്മൂക്കയുടെ നാച്ചുറൽ കോമഡി, ഡബിൾ മീനിങ് കോമഡികൾ അധികം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിനും ഡയലോഗ്സ് ആണ് കേട്ടോ. നമ്മൾ ചിരിച്ചു പോകുന്ന ഡയലോഗ്സ് ആണ്. എസ്പെഷ്യലി നമ്മുടെ ബിന്ദു പണിക്കറിന്റെ ഒക്കെ ഡയലോഗ്സ് നമ്മൾ ശരിക്കും ചിരിച്ചു പോകും. അതിനകത്തും ഒരു ഇമോഷണൽ ടച്ച് കണക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട് നമ്മുടെ ആര്, നമ്മുടെ മമ്മൂക്ക കൊടുത്തിട്ടുണ്ട്. ആ ഇമോഷൻസ് ഇമോഷൻസ് കൈകാര്യം ചെയ്യാൻ മമ്മൂക്കയുടെ അത്രയും തന്നെ ഒരു കഴിവ് വേറെ ആർക്കും ഉണ്ടോ എന്ന് സംശയം. ഇമോഷൻസ്, നമ്മുടെ സ്റ്റൺസ് സീൻസ് ഒക്കെ നന്നായിട്ട് കേട്ടിട്ടുണ്ട്, നോ ഡൗട്ട്. അപ്പം മാർക്കൊന്നും ഇടാറായിട്ടില്ല. ഫസ്റ്റ് ഹാഫ് വരെ എനിക്ക് മൂവി നമുക്ക് ഇഷ്ടപ്പെടും. പക്ഷേ വലിയ എന്താ ഓവർ എക്സ്പെക്ടേഷൻസ് ഇല്ല. അത് വരുമ്പോൾ തന്നെ one one setup one expectations ഒന്നും പോകണ്ട. മൂവി പിക്കപ്പായി പിക്കപ്പായി തന്നെയാണ് വരുന്നത്. ഇതുവരെയായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. ആൻഡ് ശബരീഷ്, ശബരീഷിന്റെ അഭിനയം നന്നായിട്ടുണ്ട്. അതിനകത്ത് ശബരീഷും ഒരു സുഹൃത്തായിട്ടാണ് വരുന്നത്. ശബരീഷ് ഫസ്റ്റ് ഹാഫ് വരെ ശബരീഷ് ഇൻവോൾവ്മെന്റ് ഉണ്ട്.
ആൻഡ് ഫസ്റ്റ് ഹാഫിലുള്ള മമ്മൂട്ടിയുടെ സ്ക്രീൻ സ്ക്രീൻ സ്പേസ് നോക്കുവാണെങ്കിൽ വളരെ സിമ്പിളായിട്ടാണ് അദ്ദേഹത്തെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മാസ് ഇപ്പോൾ നമ്മൾ ഇടുക്കി സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് ആസ്പദമായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഇടുക്കിയിലൊക്കെ എപ്പോഴും, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒരു പൃഥ്വിരാജ് സിനിമ ഇറങ്ങിയിരുന്നില്ലേ, ആ സിനിമയായിട്ട് ആ ഒരു കമ്പാരിസൺ ഒക്കെ ചിലപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ അതിൽ നിന്ന് മാറി വേറെ ലെവലിലേക്ക് മൂവി കൊണ്ടുപോകുന്നുണ്ട്, വേറെ രീതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എസ്പെഷ്യലി ഞാൻ പറഞ്ഞില്ലേ, ബാങ്ക് ബേസ്ഡ് ആയിട്ടുള്ള ബാങ്ക് ഇഷ്യൂ, ഒരു ഹേസ്റ്റ് മണി ഹീസ്റ്റ് പോലത്തെ ഒരു സംഭവമായിട്ട് ഒരു കണക്ഷൻ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഓവറായിട്ട് ചളവാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമ്മൾ വൈശാഖിന് മുമ്പുള്ള സിനിമകളൊക്കെ നമുക്ക് എക്സ്പെക്ടേഷൻ കൊടുത്തിരുന്നു. ഇപ്പോൾ മെഗാ സ്റ്റാറുമായിട്ട് വന്നിരിക്കുന്ന സിനിമ, ലാലേട്ടനോട് സിനിമകളൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതിൽ നിന്ന് വിഭിന്നമായിട്ട് എന്താ at the end of the day cinema കൊണ്ടുവന്ന മമ്മൂക്ക തന്നെയാണ്, നോ ഡൗട്ട്. പിന്നെ നമ്മുടെ മിഥുൻ മാനുവൽ തോമസിന്റെ ഒരു കഥയുടെ ഒരു ഒരു അടിസ്ഥാനപ്പെടുത്തിയിട്ട് നോക്കുവാണെങ്കിൽ നല്ല മൂവി തന്നെ ആവാനാണ് സാധ്യത. ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്കൊന്നും പോകും എന്ന് എനിക്ക് പ്രതീക്ഷയില്ല. പക്ഷെ ഉറപ്പായിട്ടും ഒരു ഹിറ്റ് മൂവി തന്നെ ആയിരിക്കും. ഒരു ഒരിക്കലും ഒരു ഫ്ലോപ്പ് മൂവി ആയിരിക്കില്ല. കാരണം അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ കോമഡി, ഇമോഷൻസ് ആൻഡ് മാസ്, ഈ മൂന്ന് കാര്യം കൂടെ ഇടകലർന്ന് വേണ്ട സമയത്ത് ആ ഒരു പാകത്തിന് ഇട്ടിട്ടിട്ടിട്ട് കൊടുക്കുന്ന രീതിയിലാണ് മൂവി പോകുന്നത്. ഉറപ്പായിട്ടും സിനിമ ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ ഓൾറെഡി സീതാസ് തിയേറ്ററിലാണ്, ഫാൻസിൻ്റെ കൂടെ തന്നെയാണ് സിനിമ കാണുന്നത്. ഈ പറഞ്ഞ പോലെ മമ്മൂക്കയുടെ സ്വഭാവം നമുക്കറിയാം, ഓവറായിട്ട് ഹൈപ്പ് ഒന്നും കൊടുക്കത്തില്ല. ഇപ്പോൾ ഇന്റർവ്യൂ ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളൊന്നും ഓവർ ഹൈപ്പ് ഒന്നും കൊടുക്കത്തില്ല. വളരെ സിമ്പിളായിട്ട് നോർമലായിട്ട് പോകുന്നത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു പക്ക മാസ് അടി ഇടിപ്പടം എന്ന് മാത്രം പറയാം. എന്തായാലും സെക്കൻഡ് ഹാഫ് കാണുമ്പോൾ നമുക്ക് അതിന്റെ കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാം. എന്തായാലും ഇതുവരെയായിട്ടുള്ള എല്ലാവരുടെയും പെർഫോമൻസ്, ഇപ്പോൾ ദിലീഷ് പോത്തനുണ്ട്, പല ബിന്ദു പണിക്കരുണ്ട്, അവരുടെയൊക്കെ പെർഫോമൻസ് നോക്കുവാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടും. ഓവറോൾ ഓവറോൾ എനിക്ക് ശരിക്കും മൂവി ഇഷ്ടപ്പെടുന്നുണ്ട്. അഞ്ജനയുണ്ട് അല്ലേ, നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ഞാൻ പ്രകാശൻ അല്ലേ, ആ സിനിമയിൽ വന്ന കുട്ടിയാണ്. അയാളുടെയും അയാൾ ഹീറോയിനായിട്ടൊക്കെ വേണമെങ്കിൽ കൊണ്ടുപോകാൻ സാധ്യതയുള്ള ഒരു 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 കണക്ഷൻ കൊടുക്കുന്നുണ്ട് മമ്മൂക്കയുടെ. പക്ഷെ അത് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ആൻഡ് അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. രാജ് ബി ഷെട്ടി ആൻഡ് മമ്മൂക്കയുടെ തമ്മിലുള്ള ഒരു ഫൈറ്റിനും കൂടെ വെയിറ്റ് ചെയ്യാണ്. കാരണം അവർ തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുക. എന്തായാലും ഒന്ന് നോക്കാം എങ്ങനെ ആകും മൂവി എന്നുള്ള കാര്യം. എന്തായാലും കാത്തിരിക്കാം. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് നമ്മൾ അതിന്റെ full review, public response, individual public response നമ്മൾ എടുക്കുന്നതായിരിക്കും. സോ തൽക്കാലം ബൈ.